വീഡിയോയിലേക്ക് കടക്കുന്നതിനു മുൻപ് ഒരു പ്രധാന അറിയിപ്പ്. നിങ്ങൾ ഈ സിനിമ ഇതുവരെ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ദയവായി ഈ വീഡിയോ ഇപ്പോൾ കാണരുത്. കാരണം സിനിമയുടെ ക്ലൈമാക്സിനെക്കുറിച്ചും സസ്പെൻസിനെക്കുറിച്ചും നമ്മളിവിടെ ഓപ്പണായി സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് സിനിമ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങളുടെ മൂഡ് സ്പോയിലറായേക്കാം. ഓക്കെ, സിനിമ കണ്ടവർക്കായി നമുക്ക് തുടങ്ങാം. ഈ ചിത്രം കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയുണ്ടാവില്ലേ? ആരാണ് ശരിക്കും ആ മായ? പ്രഭേന്ദുവും മായയും തമ്മിൽ നേരത്തെ ബന്ധമുണ്ടായിരുന്നോ? പ്രഭേന്ദു എന്തിനാണ് ആ അമ്മയോട് കള്ളം പറഞ്ഞത്? കേവലം ഒരു ഫാന്റസി സിനിമ എന്നതിലുപരി മനുഷ്യബന്ധങ്ങളുടെയും നഷ്ടപ്പെട്ട പ്രണയങ്ങളുടെയും വലിയൊരു തത്വചിന്ത ഈ സിനിമ പങ്കുവയ്ക്കുന്നുണ്ടോ? കേവലമൊരു ഫാന്റസി സിനിമ എന്നതിലുപരി മനുഷ്യബന്ധങ്ങളുടെയും നഷ്ടപ്പെട്ട പ്രണയങ്ങളുടെയും വലിയൊരു തത്വചിന്ത ഈ സിനിമ പങ്കുവയ്ക്കുന്നുണ്ട്. മരണം കൊണ്ട് അവസാനിക്കാത്ത പ്രണയത്തെയും അപരിചിതർക്കിടയിലെ അഗാധമായ അനുകമ്പയെയും കുറിച്ചുള്ള ഒരു കംപ്ലീറ്റ് അനാലിസിസിലേക്ക് നമുക്ക് കടക്കാം. സിനിമയുടെ തുടക്കം മുതൽ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ തോന്നിയ ഒരു കാര്യമുണ്ട്. പ്രഭേന്ദു തന്നെയാണ് മായയുടെ ആ പഴയ കാമുകനെന്ന്. സംവിധായകൻ നമ്മളെ അങ്ങനെ വിശ്വസിപ്പിക്കാൻ ഒരുപാട് ശ്രമിക്കുന്നുമുണ്ട്. എന്നാൽ സത്യം അതല്ല. ഇതിന്റെ ലെയറുകളൊന്ന് പരിശോധിച്ചു നോക്കൂ. മായയ്ക്ക് അവളുടെ ഓർമ്മകൾ നഷ്ടപ്പെട്ടതാണെന്ന് നമുക്ക് കരുതാം. എന്നാൽ പ്രഭേന്ദുവിനോ? അയാൾക്കെല്ലാം ഓർമ്മയുണ്ട്. അയാളൊരു ഗിറ്റാറിസ്റ്റാണ്, സംഗീത അധ്യാപകനാണ്. മായ പറയുന്നതുപോലെ അവൾ അയാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രണയിനിയായിരുന്നുവെങ്കിൽ അവളെ ആദ്യമായി കാണുമ്പോൾ പ്രഭേന്ദുവിൽ ഒരു തിരിച്ചറിവുണ്ടാവില്ലേ? എന്നാൽ അവരുടെ ആദ്യ കൂടിക്കാഴ്ചയിൽ പ്രഭേന്ദുവിന്റെ കണ്ണുകളിൽ നമ്മൾ കാണുന്നത് അപരിചിതമായ ഒന്നിനോടുള്ള ഭയവും അതിലേറെ ആകാംക്ഷയുമാണ്. അവിടെ പഴയ പ്രണയത്തിന്റെ തരിമ്പ് പോലും നമുക്ക് കാണാൻ കഴിയില്ല. ഇവിടെയാണ് തിരക്കഥയിലെ ആ റൈറ്റിംഗ് ട്രിക്ക് പ്രവർത്തിക്കുന്നത്. മായ വീട്ടുകാരോട് തന്റെ കാമുകനെക്കുറിച്ച് പറഞ്ഞിരുന്ന രൂപം ഓർമ്മയില്ലേ? പ്രായക്കൂടുതലുള്ള ആൾ, താടിയുള്ളവൻ, ക്രിസ്ത്യാനിയല്ലാത്ത ആൾ. ഈ ലക്ഷണങ്ങളെല്ലാം പ്രഭേന്ദുവുമായി കൃത്യമായി ഒത്തുപോകുന്നു. നമ്മൾ പ്രേക്ഷകർ ഈ ലക്ഷണങ്ങൾ വെച്ച് നിഗമനങ്ങളിലെത്തുമ്പോൾ സംവിധായകൻ ചിരിക്കുകയായിരുന്നു. കാരണം ക്ലൈമാക്സിൽ പ്രഭേന്ദു പാടുന്ന പാട്ടുകൾ പോലും മായയ്ക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. തന്റെ പ്രിയപ്പെട്ടവന്റെ പാട്ട് തിരഞ്ഞു വന്ന മായയ്ക്ക് പ്രഭേന്ദു ഒരു അപരിചിതൻ മാത്രമാണ്. അപ്പോൾ അവർ തമ്മിൽ നേരത്തെ ഒരു പരിചയമില്ലായിരുന്നു എന്നതാണ് സത്യം. ഇനി നമുക്ക് സിനിമയിലെ ഏറ്റവും വൈകാരികമായ ആ നിമിഷത്തിലേക്ക് വരാം. പ്രഭേന്ദു എന്തിനാണ് മായയുടെ അമ്മയുടെ മുന്നിൽ വെച്ച് ഞാനാണ് അവളെ സ്നേഹിച്ചിരുന്നത് എന്ന് കള്ളം പറഞ്ഞത്? ഇതൊരു ചതിയാണോ? ഒരിക്കലുമല്ല. ഇതൊരു മഹത്തായ കള്ളമാണ്. മായയുടെ ആത്മാവ് എന്തുകൊണ്ടാണ് അലഞ്ഞുതിരിയുന്നത്? അവൾക്ക് ഈ ലോകത്ത് ഒരു ക്ലോഷർ അല്ലെങ്കിൽ ഒരു പൂർണ്ണത ലഭിച്ചിട്ടില്ല. പാതിവഴിയിൽ മുറിഞ്ഞുപോയ പ്രണയവും വീട്ടുകാരോട് യാത്ര പറയാൻ കഴിയാത്ത സങ്കടവും അവളെ തളിച്ചിടുകയാണ്. അവിടെയാണ് പ്രഭേന്ദു ഒരു രക്ഷകനാവുന്നത്. അയാൾ ആ കള്ളം പറയുമ്പോൾ അവിടെ രണ്ട് ജീവനുകൾക്ക് മോക്ഷം ലഭിക്കുകയാണ്. ഒന്ന് മായയ്ക്ക്. താൻ ചിരഞ്ഞ പ്രണയം ഇവിടെ ഉണ്ടെന്ന് അവൾ വിശ്വസിക്കുന്നു. ആ സംതൃപ്തിയിൽ അവൾക്ക് ഈ ലോകം വിട്ടുപോകാൻ സാധിക്കുന്നു.
രണ്ട്, മായയുടെ അമ്മയ്ക്ക്. തന്റെ മകൾ ആരോടും ഒന്നും പറയാതെ പോയവളല്ലെന്നും അവിടെ സംരക്ഷിക്കാൻ ഒരാൾ ഉണ്ടായിരുന്നു എന്നുള്ള അറിവ് ആ അമ്മയ്ക്ക് നൽകുന്ന സമാധാനം ചെറുതല്ല. സ്വന്തം വ്യക്തിത്വം പണയപ്പെടുത്തി മറ്റൊരു കുടുംബത്തിന് സമാധാനം നൽകാൻ പ്രഭേന്ദു തയ്യാറാകുന്നത് അയാളുടെ ഉള്ളിലെ കരുണ കൊണ്ടാണ്. ഇതൊരു കള്ളമല്ല, മറിച്ച് രണ്ട് വേദനിക്കുന്ന മനുഷ്യർക്ക് അയാൾ നൽകുന്ന ഹീലിംഗാണ്. പലരും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നത് മായ എന്നത് പ്രഭേന്ദുവിന്റെ ഒരു തോന്നൽ മാത്രമാണെന്നാണ്. അയാൾ അനുഭവിക്കുന്ന ഏകാന്തതയും ട്രോമയും കാരണം അയാൾക്ക് തോന്നുന്ന ഒരു വിഭ്രാന്തി. എന്നാൽ ഇത് ശരിയാണോ? സിനിമയിലെ ചില ഭൗതികമായ കാര്യങ്ങൾ ശ്രദ്ധിക്കൂ. മായ പ്രഭേന്ദുവിന്റെ ലാപ്ടോപ്പിൽ കയറി ഓൺലൈൻ ഷോപ്പിംഗ് നടത്തുന്നുണ്ട്. അവൾ ഗിറ്റാർ സ്ട്രിങ്ങുകളിൽ തൊടുമ്പോൾ അതിന്റെ ശബ്ദം പുറത്തു കേൾക്കുന്നുണ്ട്. വീട്ടുസാധനങ്ങൾ അവൾ അറിയാതെ സ്ഥാനഭ്രംശം സംഭവിക്കുന്നു. പ്രഭേന്ദുവിന്റെ മാത്രം തോന്നലായിരുന്നുവെങ്കിൽ മായയുടെ വീട്ടുകാരെ കണ്ടെത്താനോ അവരുടെ വീട്ടിലെ രഹസ്യങ്ങൾ അറിയാനും അയാൾക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് മായ വെറുമൊരു തോന്നലല്ല, അവളൊരു എനർജിയായി അവിടെ നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്തതുകൊണ്ട് മാത്രം ഒരു കാര്യം ഇല്ലാതാവുന്നില്ലല്ലോ. അവസാനമായി ഒരു ചോദ്യം. എന്തുകൊണ്ട് മായ കൃത്യമായി പ്രഭേന്ദുവിനടുത്തെത്തി? ലോകത്തെ എത്രയോ ഗിറ്റാറിസ്റ്റുകളുണ്ട്, പ്രഭേന്ദുവിനേക്കാൾ നല്ല താടിയുള്ളവരുണ്ട്. പിന്നെ എന്തുകൊണ്ട് പ്രഭേന്ദു? ഇവിടെയാണ് മ്യൂസിക് ആൻഡ് മസിൽ മെമ്മറി എന്ന തിയറി വരുന്നത്. മായ ഒരു ഗിറ്റാറിസ്റ്റായിരുന്നു. മസ്തിഷ്കത്തിന് ഓർമ്മകൾ നഷ്ടപ്പെട്ടാലും പേശികൾക്ക് സംഗീതത്തെ ഓർക്കാൻ കഴിയും. പ്രഭേന്ദു ഗിറ്റാർ വായിക്കുമ്പോഴുണ്ടാകുന്ന ആ വൈബ്രേഷൻ മായയുടെ ഉള്ളിലെ പാതി മറന്ന ഓർമ്മകളെ തട്ടിയുണർത്തുകയാണ്. സംഗീതത്തിന്റെ ആ തരംഗങ്ങൾ പിന്തുടർന്നാകാം അവൾ പ്രഭേന്ദുവിന്റെ ഏകാന്തമായ മുറിയിലേക്ക് എത്തിപ്പെട്ടത്. കൂടാതെ പ്രഭേന്ദുവും ഒരേകാന്ത പഥികനാണ്. മുറിവേറ്റ ഒരാൾക്കേ മറ്റൊരു മുറിവേറ്റ ആത്മാവിന്റെ വേദന മനസ്സിലാക്കാൻ കഴിയൂ. ആ ഒരു വൈകാരികമായ സാമ്യം അഥവാ ഇമോഷണൽ റെസണൻസ് അവരെ തമ്മിൽ അടുപ്പിച്ചു. സർവം മായ എന്നത് പാതി വഴിയിൽ മുറിഞ്ഞുപോയ പ്രണയങ്ങൾക്കും ബന്ധങ്ങൾക്കും പ്രഭേന്ദു എന്ന അപരിചിതൻ തന്റെ സ്നേഹത്തിലൂടെയും കരുണയിലൂടെയും നൽകുന്ന ഒരു പൂർണ്ണതയാണ്. സ്നേഹമെന്നത് വെറും ശാരീരികമായ ഒന്നല്ല, മറിച്ച് അത് മറ്റൊരാൾക്ക് നൽകുന്ന പരമമായ ശാന്തിയും മോക്ഷവുമാണെന്ന് ഈ സിനിമ നമ്മെ പഠിപ്പിക്കുന്നു. NivinPauly യുടെ കരിയറിലെ തന്നെ ഏറ്റവും ലളിതവും എന്നാൽ ആഴവുമുള്ള ഒരു കഥാപാത്രമായി പ്രഭേന്ദു മാറിയിരിക്കുന്നു. നിങ്ങൾക്കെന്തു തോന്നുന്നു? പ്രഭേന്ദു ചെയ്തത് ശരിയാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ സിനിമാ വിശകലനങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം.